UDF welfare party ധാരണയ്ക്കെതിരെ സമസ്ത നേതാക്കളുടെ വിമർശനം ശരിവച്ച് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ശക്തമായ എതിർപ്പുണ്ടെന്നും ആ വിമർശനം എല്ലാ കാലവും തുടരുമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി കൂട്ടുകൂടണോ എന്ന് അതാത് പാർട്ടികളാണ് തീരുമാനിക്കേണ്ടതെന്നും സമസ്ത അധ്യക്ഷൻ പറഞ്ഞു. സുന്നികളുടെ ഐക്യത്തിന് തയ്യാറാണ് എന്നും സമസ്ത ഫണ്ടിലേക്ക് AP വിഭാഗം നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകൻ സംഭാവന നൽകിയതിൽ സന്തോഷമുണ്ട് എന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
UDF welfare party ധാരണയിൽ അതൃപ്തി പരസ്യമാക്കി സമസ്ത ഐക്യ വിഭാഗം നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജമാഅത്തെ ഇസ്ലാമിയോട് കടുത്ത എതിർപ്പുണ്ടെന്നും വിമർശനം തുടരുമെന്നും സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കിയത്.
അപ്പോൾ ജമാഅത്ത് ഇസ്ലാമികളോട് നമുക്ക് അവരുടെ ആശയങ്ങളോട് ആശയപരമായി ശക്തമായ എതിർപ്പുണ്ട്. അവരെ നമ്മൾ പൂർണ്ണമായി എതിർത്തവരാണ് എല്ലാ സമയത്തും. അവരുമായിട്ട് ഒരു യോജിപ്പില്ല. അപ്പോൾ ആ കുട്ടി ചോദിച്ചതുപോലെ വ്യതിയാനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ എതിർത്താനുള്ള സമസ്തൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ആ പാരമ്പര്യമൊന്നും സമസ്ത തുടരുന്നുണ്ട്.
എന്നാൽ പാർട്ടികളുമായുള്ള ധാരണയിൽ അതാത് പാർട്ടികളാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
പക്ഷേ ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് അവർ കൂട്ടുകൂടുമ്പോൾ അത് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അത് ആ രാഷ്ട്രീയ പാർട്ടികളാണ് തീരുമാനിക്കേണ്ടത്. അവരുടെ പിന്നെ നയങ്ങളെന്താണ്, അത് നമുക്ക് കൂട്ടുകൂട്ടാൻ പറ്റുമോ, അത് നമ്മൾ അവരായിട്ട് സഖ്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് അവരെ രാഷ്ട്രീയമായിട്ട് സഖ്യം ചെയ്യണ രാഷ്ട്രീയ പാർട്ടികൾ ആലോചിച്ച് ചെയ്യേണ്ടതാണെന്ന് ഞങ്ങൾക്കതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
സുന്നികളുടെ ഐക്യം നിരവധി പേർ ആവശ്യപ്പെടുന്നുണ്ടെന്നും തങ്ങൾ ഐക്യത്തിന് തയ്യാറാണെന്നും സംസ്ഥാന അധ്യക്ഷൻ. സമസ്ത 100-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തിയ ഫണ്ട് ശേഖരണം 46 കോടി കടന്നതായും അദ്ദേഹം പറഞ്ഞു. AP വിഭാഗം നേതാവ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഹക്കീം അസ്ഹരി സംഭാവന നൽകിയതിലുള്ള സന്തോഷവും മറച്ചുവെച്ചില്ല. ന്യൂസ് മലയാളം, കോഴിക്കോട്.